നമസ്കാരം.
ಸ್ವಾಮಿಗಳು ಇಲ್ಲಿ ಕಾಯದಿರುತ್ತಾರೆ.
ഇത്തവണയും ഈ മണ്ഡലകാലത്ത് അമ്മയും കൊണ്ട് എൻ്റെ ബന്ധുവിനെയും കൊണ്ട് ഏഹ്, ശബരിമല ദർശനം നടത്താൻ സാധിച്ചു.
ಗಮನಿಸಿ, ಕರ್ನಾಟಕ ರಾಜ್ಯ ಬೆಂಗಳೂರು ಯಲಹಂಕದಿಂದ ದರ್ಶನಕ್ಕೆ ಬಂದಿರುವ ರವಿ ಸ್ವಾಮಿ, ದರ್ಶನ್ ಸ್ವಾಮಿ, ಶ್ರೀನಿವಾಸ ಸ್ವಾಮಿ ಮತ್ತು ಮಧು ಸ್ವಾಮಿಗಳು ತಾವು ಸನ್ನಿಧಾನದ ಪರಿಸರದಲ್ಲಿ ಎಲ್ಲಿದ್ರೇನು ಆಗಮಿಸಬೇಕನೆ S B I A T M A T M ಹತ್ರ ಬರಬೇಕು.
മണ്ഡലകാലം തുടങ്ങിയപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം വാർത്താ മാധ്യമങ്ങളിലൂടെ ഇച്ചിരി ഏഹ്, ഭയപ്പെടുത്തുന്ന തിരക്കുകൾ കാണാൻ സാധിച്ചു. അത് ഒരു അയ്യപ്പ ഭക്തൻ എന്ന നിലയിൽ കുറച്ച് ആശങ്കകൾ ഉണ്ടായിരുന്നു. കാരണം ഇതെങ്ങനെയാണ് ഈ ഈ തുടർന്ന് ഇതുപോലൊരു തിരക്ക് കൂടിയാൽ എങ്ങനെയാണ് ഏഹ് ശബരിമലയിൽ അതിനെ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുക എന്നുള്ളത്.
ನಿಮ್ಗೋಸ್ಕರ ನಿಮ್ಮ ಜೊತೆ ಬಂದಿರುವ ಸುಬ್ಬರಾಜು ಸ್ವಾಮಿಗಳು ಇಲ್ಲಿ ಕಾಯದಿರುತ್ತಾರೆ. ಸ್ವಾಮಿ ಶರಣಂ, ಸ್ವಾಮಿಯೇ ಶರಣಮಯ್ಯಪ್ಪ.
കാരണം കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി ഞാൻ ശബരിമലയിൽ ദർശനം നടത്തുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏകദേശം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. ഒരു വലിയൊരു ആൾക്കൂട്ടം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഏഹ് പുതിയ പ്രസിഡന്റ് ജയകുമാർ സാറും നമ്മുടെ ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥനായ ശ്രീജിത്ത് സാറും എല്ലാവരും ഇടപെട്ടുകൊണ്ട് വളരെ എന്താ പറയുക സ്മൂത്തായിട്ട് ഏതൊരു ഭക്തനും വളരെ സന്തോഷത്തോടു കൂടി അയ്യപ്പനെ കണ്ട് തൊഴുത് മ- സന്തോഷത്തോടു കൂടി മടങ്ങാൻ പറ്റുന്ന രീതിയിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിയന്ത്രണ വിധേയമായി. അത് വലിയൊരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. പിന്നെ ഒരുപാട് ഏർ, വാർത്താമാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഒരു സീസൺ ആരംഭിക്കുമ്പോൾ ഭക്തന്മാർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.